നമസ്കാരം. ഞാൻ ശ്രീകാര്യം school head mistress Sindhu V S. നമ്മുടെ സ്കൂളിൽ എല്ലാ സ്കൂ- കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഇന്ന് praveshanolsavam ഗംഭീരമായിട്ട് നടക്കുകയാണ്. ഇന്ന് നമുക്ക് കാലാവസ്ഥയും വളരെ അനുകൂലമാണ്. കുട്ടികളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഈ വർഷം മുതൽ പുതിയ ഒൻപതര കോടിയുടെ രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ ആ, ഹൈടെക് ബിൽഡിങ്ങിലേക്ക് മാറിയിരിക്കുകയാണ്. ഹൈടെക് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും അത് ഹൈടെക്കായി മാറിയിരിക്കുകയാണ് ഓരോ ക്ലാസ് റൂമുകളും. ഈ നമ്മുടെ സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ ക്ലാസ് മുറികൾ ഹൈടെക് ആയിട്ട് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം ഹൈടെക് ക്ലാസ് റൂമുകളിൽ ഇന്ററാക്റ്റീവ് സ്ക്രീനുണ്ട്. അതുപോലെ എ സി ക്ലാസ് റൂമുകളാണ്. കുട്ടികൾക്കായിട്ട് ആ, പ്രത്യേകം കസേരകൾ, പ്രത്യേകം ആം, അത് ടേബിളോട് കൂടിയ കസേരകളും ആ, മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടിയതാണ് നമ്മുടെ ഏ, ഓരോ ഹൈടെക് ക്ലാസ് മുറികളും. ഈ സ്കൂളിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഹൈടെക് ക്ലാസ് മുറികളാണുള്ളത്. ഈ വർഷം മുതൽ നമ്മുടെ എല്ലാ ക്ലാസ്സുകളും ഈ ഹൈടെക് റൂമുകളിലേക്ക് മാറുകയാണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ, നമ്മുടെ സ്കൂളിന് ഒരു വർണ്ണക്കൂടാരം പദ്ധതി അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ പണി ഏകദേശം പൂർത്തിയാവാറായിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ ഉദ്ഘാടനവും നടക്കും. മറ്റ് ഏ- ഏത് സ്കൂളിനെ അപേക്ഷിച്ചിട്ടും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ സ്കൂളിൽ ഈ അധ്യയന വർഷം വളരെ രീതിയിൽ കുട്ടികൾക്ക് നല്ല രീതിയിൽ ശോഭിക്കാൻ കഴിയട്ടെ എന്നും അതുപോലെ മറ്റെല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുകയും ചെയ്യുന്നു.